നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമായിരുന്നു. എന്നാൽ അവസാന മണിക്കൂറിലാണ് യമനിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത്. തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിച്ച ആ സംഭവം, അതാണ് അവരിൽ വൈര്യം കൂട്ടിയത്. ഇനി അവൾക്ക് മാപ്പില്ല, വധശിക്ഷ നടപ്പാക്കണം, ഒരു സമാധാന ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന് ആ കുടുംബം പൊട്ടിത്തെറിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ആ കുടുംബത്തെ പ്രകോപിപ്പിച്ച സംഭവം എന്താണ്? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെടുന്ന മതപണ്ഡിതരെ മലയാളികൾ അവഹേളിച്ചതാണ് തലാൽ കുടുംബത്തിന്റെയും അവരുടെ ഗോത്ര വിഭാഗത്തെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം നശിപ്പിച്ചത് മലയാളികളാണെന്ന് ആരോപണം. സൂഫി പണ്ഡിതന്റെ ഇടപെടലുകളെ നിഷേധിച്ചും അവഹേളിച്ചും മലയാളികൾ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഇട്ടത് യമനിൽ പ്രചരിച്ചതാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് തടസ്സമായത്. മലയാളികൾ ഈ കൊലവിളി ഒന്ന് അവസാനിപ്പിക്കണമെന്ന് യമനിൽ നിന്ന് ഉറച്ച ഒരു ശബ്ദം. അത് യമനിലെ സൂഫി പണ്ഡിതൻ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിൻ്റേതാണ്. തലാലിന്റെ കുടുംബം ഏറെ ബഹുമാനിക്കുന്ന മതപണ്ഡിതനാണ് ഇദ്ദേഹം. നിമിഷപ്രിയയ്ക്ക് വേണ്ടി തലാലിന്റെ കുടുംബത്തോട് നിരന്തരം സംസാരിക്കുന്നത് ഷൈഖ് ഹബീബ് ഉമർ ബിനാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ തന്നെയാണ് ആ കുടുംബത്തെ തണുപ്പിച്ചതും വധശിക്ഷ മരവിപ്പിക്കുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. ഒടുവിൽ അദ്ദേഹത്തെ തീവ്രവാദിയാക്കി മലയാളി തനിക്കൊണം കാണിച്ചു. കാന്തപുരവും ഷൈഖ് ബിന്നുമൊക്കെ ഹൂതി തീവ്രവാദികളാണെന്നും ഇരുവരുടെയും ഇടപെടലിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ട് എന്നൊക്കെ മലയാളികൾ പടച്ചുവിട്ടു. യമനിലെ മതപണ്ഡിതരെ അടച്ചാക്ഷേപിക്കുകയായിരുന്നു മലയാളികൾ. ഇതാണ് തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിച്ചത്. ഇറാൻ, യമൻ, ലബനൻ, ഇറാഖ് തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളിൽ കോടതി നിയമത്തെക്കാളൊക്കെ മുകളിലാണ് മതനിയമങ്ങൾ. അവരുടെ മതപണ്ഡിതരെ അപമാനിക്കുന്നത് അവരുടെ മതത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് അവർ കാണുന്നത്. ഇനി സൂഫി പണ്ഡിതനെ തീവ്രവാദിയാക്കി കൊട്ടിഘോഷിച്ച മലയാളികളോട് പറയാനുള്ളത്, അദ്ദേഹം അത്ര നിസ്സാരക്കാരനല്ല. തീവ്രവാദത്തെ എല്ലാ കാലത്തും എതിർത്ത മനുഷ്യനാണ്. അതിന്റെ പേരിൽ ISും അൽഖ്വയ്ദയും പലതവണ വധിക്കാൻ ശ്രമിച്ച സാത്വികനായ മതപണ്ഡിതനാണ് ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ്. കാന്തപുരത്തിന്റെ ഉറ്റ ചങ്ങാതിയാണ് ഈ പണ്ഡിതൻ. ഇതോടെയാണ് കാന്തപുരത്തെ കേരളത്തിലുള്ളവർ ഹൂതി തീവ്രവാദിയാക്കിയത്. തൊപ്പിയും താടിയും വെച്ചവരെല്ലാം തീവ്രവാദികളാണെന്ന ബോധമാണ് പല മലയാളികൾക്കും ഉള്ളത്. എന്നാൽ അതങ്ങനെയല്ല. ചില മതപണ്ഡിതന്മാർ മനുഷ്യത്വത്തിന് വില കൊടുക്കുന്നവരാണ്. ജാതിയും മതവും വേർതിരിച്ച് മനുഷ്യനെ കാണുന്നവർക്കിടയിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യത്വത്തോടെ കാണുന്ന വലിയ സ്നേഹമുള്ള ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. അവരെയും തിരിച്ചറിയാൻ നമ്മൾ പഠിക്കണം.
തന്റെ പിതാവിന്റെ ഘാതകർക്ക് മാപ്പ് നൽകിയ സാത്വികനായ മനുഷ്യനേക്കാൾ വലിയ മതം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പണ്ഡിതനാണ് Sheikh Habib Umar bin Hafiz. തീവ്രവാദത്തിനെതിരെ യമനിലെ ഉറച്ച ശബ്ദമാണ് അദ്ദേഹത്തിൻ്റേത്. സംഭവബഹുലമാണ് ഹബീബിന്റെ ജീവിതം. കാന്തപുരവുമായി പതിറ്റാണ്ടുകളുടെ ബന്ധമുള്ള അദ്ദേഹത്തെക്കുറിച്ച് മലയാളികൾ കൂടുതലായി കേൾക്കുന്നത് നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ്. കാന്തപുരത്തിന്റെ ക്ഷണം സ്വീകരിച്ച് കേരളത്തിൽ പലതവണ എത്തിയിട്ടുള്ള ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിന് മലയാളികളെ നന്നായി അറിയാം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മലയാളി പെൺകുട്ടിയെ രക്ഷിക്കണം എന്ന കാന്തപുരത്തിന്റെ അഭ്യർത്ഥന അദ്ദേഹത്തിന് തള്ളാൻ കഴിയുമായിരുന്നില്ല. വധശിക്ഷ നടപ്പിലാക്കാൻ കേവലം 5 ദിവസം മാത്രം ബാക്കി നിൽക്കെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിഷയം അദ്ദേഹത്തിന് മുന്നിലേക്ക് എത്തുന്നത്. ഏറെ സങ്കീർണമായ ഈ വിഷയത്തിൽ അത്ഭുതം തന്നെയായിരുന്നു പിന്നീട് സംഭവിച്ചത്. നിമിഷയുടെ വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബത്തെയും ഗോത്രത്തെയും വിശ്വാസത്തിലെടുത്ത് ചർച്ചയിൽ പങ്കെടുപ്പിച്ചതോടെയായിരുന്നു വധശിക്ഷ അനിശ്ചിതമായി മാറ്റിവെക്കാൻ കഴിഞ്ഞത്. യമനിലെ പുരാതന സൂഫി നഗരമായ തരീം പ്രദേശവാസിയായ 62-കാരനായ Sheikh Habib Umar bin Hafiz Ba Alawi സൂഫി പരമ്പരയുടെ ആത്മീയ ഗുരു കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള പണ്ഡിതനായ ഷൈഖ് ഹബീബ് വലിയൊരു ശിഷ്യ സമ്പത്തിന്റെ ഉടമയാണ്. ലോക പ്രശസ്ത പണ്ഡിതരും തത്വചിന്തകരും എഴുത്തുകാരും ഉൾപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനിര. ജന്മനാടായ യമനിലെ തരീമിൽ സ്ഥാപിച്ച ദാറുൽ മുസ്തഫ വൈജ്ഞാനിക കേന്ദ്രത്തിന്റെ ചാലകശക്തി കൂടിയാണ് അദ്ദേഹം. ഷൈഖ് ഹബീബിന്റെ പ്രഭാഷണങ്ങളിലും പെരുമാറ്റങ്ങളിലും ആകൃഷ്ടരായി അദ്ദേഹത്തിന്റെ സൂഫി മാർഗത്തിലേക്ക് കടന്നുവരുന്നവരിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേതുൾപ്പെടെ നിരവധി പ്രമുഖരുണ്ട്. ലോകത്തെ എല്ലാ സുന്നി ധാരകളും ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിന്റെ സൂഫി ധാരയെ ശക്തമായി എതിർക്കുന്നത് IS, Al Qaeda തുടങ്ങിയ ഭീകര സംഘടനകളും അവരെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളുമാണ്. ഒരു തവണ തീവ്രവാദികളുടെ വധശ്രമത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഉത്തര യമനിൽ ചില തീവ്ര ഗ്രൂപ്പുകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ നാട്ടിൽ സമാധാനം നിലനിൽക്കുന്നതിന്റെ കാരണം ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിന്റെ സാന്നിധ്യം കാരണമാണ്. യമനിലെ സൂഫിയറ്റ് അധിനിവേശ കാലത്ത് സായുധരായ ആക്രമണകാരികൾ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസിന്റെ പിതാവ് ഹാഫിസ് മുഹമ്മദ് ഇബ്നു ഹബീബിനെ തട്ടിക്കൊണ്ടുപോകുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. തന്റെ പിതാവിന്റെ കൊലയാളികൾക്ക് മാപ്പ് നൽകിയ ഹാഫിസ് ഉമർ ഹബീബിന്റെ അഭ്യർത്ഥന തലാൽ മഹദിയുടെ കുടുംബത്തിന് തള്ളാൻ കഴിയില്ല. അന്തിമമായി നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂവെന്നാണ് നിമിഷയുടെ മോചനം ആഗ്രഹിക്കുന്നവർ വിശ്വസിക്കുന്നത്.
മലപ്പുറം മഅദിൻ അക്കാദമിയുടെ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടിയായിരുന്നു ആദ്യമായി ഇദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത്. മർക്കസ് നോളജ് സിറ്റിയിലെ ജാമിൽ ഉൽ ഫുതൂഹ് മസ്ജിദ് ഉദ്ഘാടനം നിർവഹിച്ചത് ഷൈഖ് ഹബീബ് ഉമറായിരുന്നു. കാന്തപുരം AP Abubakar Musliyar അസുഖബാധിതനായപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടിയാണ് അവസാനമായി ഹബീബ് ഉമർ ഇന്ത്യയിലേക്ക് എത്തിയത്. കാന്തപുരത്തിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് നിമിഷപ്രിയ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടതും തലാലിന്റെ കുടുംബവുമായി സംസാരിച്ചതും മോചനത്തിന്റെ വക്കുവരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതും. എന്നാൽ ഒടുക്കം മലയാളികൾ കൊലവിളി നടത്തി സോഷ്യൽ മീഡിയയിൽ പലതും വാവിട്ട വാക്കുകൾ പലതും പറഞ്ഞതോടെയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ തലാലിന്റെ കുടുംബം വീണ്ടും കടുത്ത നിലപാടുകളിലേക്ക് കടന്നത്. ഇപ്പോൾ തലാലിന്റെ കുടുംബം പറയുന്നത് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ്. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ ഇപ്പോഴും കാന്തപുരവും അദ്ദേഹത്തിന്റെ അനുയായികളും സൂഫി പണ്ഡിതനുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു കിട്ടും എന്ന് തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിനിടെയാണ് ഈ പണ്ഡിതനെയൊക്കെ തെറിവിളിച്ചുകൊണ്ടും ഹൂതി തീവ്രവാദിയാക്കിക്കൊണ്ടും മലയാളികളും അതുപോലെ തന്നെ ചില ചാനലുകളുമൊക്കെ രംഗത്ത് വന്നതും ഒക്കെ. ഇതെല്ലാം തലാലിന്റെ കുടുംബങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവർ ഇപ്പോൾ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേരളത്തിലെ ചാനലുകളിൽ വരുന്ന വാർത്തകളെല്ലാം തന്നെ അവരുടെ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൊലയാളിയായ നിമിഷപ്രിയയെ ഇരയായി ചിത്രീകരിക്കുന്നു എന്നൊക്കെയാണ്.